ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
pattambi സെൻട്രൽ ഓർച്ചാഡിൽ അഞ്ചു കോടി രൂപയുടെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ ഈ വർഷം ആരംഭിക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ. pattambi നഗരസഭയിൽ നടന്ന കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ തലമുറയ്ക്ക് കൃഷിയെക്കുറിച്ച് പഠിക്കുന്നതിനും കർഷകർക്ക് ഗുണം ലഭിക്കുന്നതിനും ഫാം ടൂറിസത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിനും കൂടി വേണ്ടിയാണ് സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെക്കുന്നതെന്നും തുടർന്ന് സംസാരിക്കവെ എം എൽ എ പറഞ്ഞു. കൃഷിവകുപ്പ് ഡയറക്ടറെ താൻ നേരിൽ കണ്ട് സംസാരിച്ചു. പ്രൊജക്ട് തയ്യാറാക്കുന്നത് അവസാന ഘട്ടത്തിലാണെന്നും ഈ വർഷം തന്നെ പദ്ധതി ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
യുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങളാണ്, ഒന്ന് നെല്ല് ഗവേഷണ കേന്ദ്രവും മറ്റൊന്ന് സെൻട്രൽ ഓർച്ചാർഡ്. സെൻട്രൽ ഓർച്ചാർഡ് വർഷങ്ങളായി യാതൊരു തരത്തിലും വലിയൊരു പ്രവർത്തനങ്ങളൊന്നും കാഴ്ചവെക്കാതെ ഇരിക്കുന്ന ഒരു സമയമാണ്. ബഡ്ജറ്റിൽ അഞ്ച് കോടി അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ വർഷം സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കർഷകർക്ക് ഗുണം കിട്ടുന്നത് പോലെ, പുതിയ തലമുറക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കൃഷിയെക്കുറിച്ച് പഠിക്കാൻ കഴിയുന്നത് പോലെ, ഫാം ടൂറിസത്തിന്റെ സാധ്യത കൂടി പരിഗണിച്ചുകൊണ്ട് ആളുകൾക്ക് ചെന്നാൽ ഇരിക്കാൻ കഴിയുന്ന ഒരു ഇടം എന്നുള്ള നിലക്ക് കൂടി അതിനെ നവീകരിക്കുന്ന തരത്തിലേക്ക് സെൻട്രൽ ഓർച്ചാർഡിനെ മാറ്റിയെടുക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പിന്റെ ഡയറക്ടറെ ഞാൻ കണ്ടിരുന്നു, ഡോക്ടർ അദീല അബ്ദുള്ള. അവരുമായി ഈ വിഷയം സംസാരിച്ചു. അതുമായി ബന്ധപ്പെട്ട അഡീഷണൽ ഡയറക്ടർമാർ, കെ എൽ ഡി സിയുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ടൊക്കെ സംസാരിച്ച് ഏകദേശം ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി അതിന്റെ അവസാന ഘട്ടത്തിലാണുള്ളത്. ആ പ്രോജക്റ്റ് എത്രയും വേഗം ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരാൾക്ക് വന്നാൽ അവിടെ വന്നു കഴിഞ്ഞാൽ കൃഷിയെ താല്പര്യം തോന്നുന്ന രീതിയിലേക്കാണ്. മാത്രമല്ല, മറ്റൊരു പദ്ധതിക്ക് വേണ്ടി ഒരു വലിയ പദ്ധതി, പത്തിരുപത്തഞ്ച് കോടിയുള്ള വേറൊരു പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ കൂടി കൊടുത്തിട്ടുണ്ട്. ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ അടുത്ത ഘട്ടത്തിൽ അവിടെ ആരംഭിക്കുന്ന രീതിയിലേക്കാണ് ആ വലിയ പ്രോജക്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുള്ളത്. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ കൂടി ഫണ്ടിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുക.
സെൻട്രൽ ഓർച്ചാർഡിൽ മറ്റൊരു വലിയ പ്രൊജക്ട് നടപ്പാക്കുന്നതിനു വേണ്ടി പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടെന്നും എം എൽ എ സൂചിപ്പിച്ചു. pattambi നഗരസഭയിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന കർഷക ദിനാചരണത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് കർഷകരെ ചടങ്ങിൽ വൈസ് ചെയർമാൻ ടി പി ഷാജി ആദരിച്ചു. P Vijayakumar, K Rajan, Kavitha, K R Narayanaswamy, Suresh Sreenivasan, N P Vinayakumar, doctor Muhammad Kutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.